ഈ ചാപ്പു.
ആ, എന്താ പോന്നെ?
പ്രഷർ ഒന്ന് നോക്കണം.
ഇവിടെ ഇല്ല, അതിന്റെ അപ്പുറം.
ഒരു ചായ എന്നാ.
പഞ്ചാര ഇടണോ?
പഞ്ചാര ഇടാൻ ഞാൻ ഞാൻ ഷുഗർ നോക്കുമ്പോ ഷുഗറിന്റെ പഞ്ചാര ഇടാൻ ഞാൻ അണക്കും എന്നെ ചായക്കും അതിന്റെ മോശം. രണ്ട് കേക്കും ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ.
ഇംഗ്ലീഷ് ആണെങ്കിലും ബോർഡ് കാണാൻ നല്ല മട്ടുണ്ട്. ഉമ്മോ, ഷുഗറും പ്രഷറൊക്കെ ഒന്ന് നോക്കണം.
ഷുവർ.
നോക്കണം.
ഷുവർ എന്ന് പറഞ്ഞ ഉറപ്പായി നോക്കാന്നാണ്.
ആ, എന്നാ അങ്ങനെ പറയണ്ടേ. അപ്പൊ കുറച്ചടാ ഇത് നോക്കിയിട്ട് ഉണ്ടോന്നില്ല അറിയണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ചുറ്റി കെട്ടിയാണ് ഇങ്ങനെ ആക്കി നോക്കണം, എന്നെങ്കിലേ അറിയുള്ളൂ. ഓ, എന്തൊരു മുറുക്കത്. പ്രഷറുണ്ടോ?
നോർമലാണില്ല.
ഏ?
നോർമലാണില്ല.
ഓർമ്മയിലില്ലെങ്കിൽ ഇത് എവിടെയൊന്ന് എഴുതിയാ കണ്ടതാല്.
ഓർമ്മയിലില്ലാന്നല്ല, പ്രഷർ ഇങ്ങക്ക് ഇല്ലാന്ന്, നോർമലാണ്.
ഏ? ആ, അങ്ങനെ. എന്നാ ഇനി ഷുഗർ ഒന്ന് നോക്കണം.
ആ.
ആ, ഇതൊക്കെ ഇപ്പൊ പുതിയത് തുടങ്ങിയതല്ലേ?
പേരെന്താ?
പേര് Kulumal Bhaskaran.
വയസ്സോ?
വയസ്സ് അറുപത്തേഴ്.
ഭക്ഷണം എപ്പളാ കഴിച്ചേ?
ഞാൻ ഇപ്പൊ രണ്ട് കേക്കും ചായയും കുടിച്ചിട്ടാവും. ഇവിടെ എന്തുണ്ടോ ഞാൻ
എപ്പളാ കഴിച്ചേ?
ഇപ്പൊ വെറുതെ രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ ഇച്ചാപ്പന്റെ വീടിന്ന്. ചായ കുടിച്ചാ പരമ്പായോ?
ഏ, ഇല്ലില്ല.
ഏ, എന്നാ മതി.
ഷുഗറിന് മരുന്ന് കഴിക്കുന്നതാണോ?
ഇല്ല, അപ്പാപ്പൊക്കെ ചിലപ്പോ എന്തെങ്കിലും കൊടുക്കലുണ്ട്. ഉമ്മന്റെ വീട് എവിടെ?
ആലപ്പുഴ.
അത് ശരി. അവിടെ ഒരു ആശുപത്രിയില്ലേ ഇങ്ങോട്ട് വന്ന്?
നിങ്ങൾ മലപ്പുറത്തുകാർ നല്ല ആൾക്കാരല്ലേ?
ആ, അല്ലെങ്കിൽ മലപ്പുറത്തുകാര് വേറെ ലെവലാ.
കുത്തരാണേ.
ആ, പിന്നെ അയ്യ, എനിക്ക് സൂചി
ഓ, നിങ്ങക്ക് സൂചി പേടിയുണ്ടോ?
സൂചി പേടില്ല, കുത്തിനെ ഭയങ്കര പേടിയാ. എപ്പോഴാ ഇനി ഇതിന്റെ വിവരം കിട്ടല്?
പതിനഞ്ച് മിനിറ്റ്.
ഏ, ഞാൻ കേരള ലോട്ടറി അല്ലേ വൈകുന്നേരം മൂന്നര വരെ കാത്തു കണ്ടി വെച്ചിട്ടാ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡി ആവൂലേ?
ആ,
ആ, അത്ര ഇപ്പൊ പൈസ?
ഇരുപത് രൂപ.
അല്ല, മറ്റേ രണ്ടുണ്ടല്ലോ.
ഏ, ബി പിക്ക് പൈസ ഇല്ല, പ്രഷർ ഷുഗറിന് മാത്രമേ ഉള്ളൂ ഇരുപത് രൂപ.
അല്ല, ബി പിക്കല്ല, എന്റെ എന്റെ പൈസ ഉണ്ട് രണ്ടിട്ടും.
അത് തന്നെ, ഷുഗറിന് മാത്രം മതി.
അത് മതി. ആ, ഒന്നിനുള്ളൂ അല്ലേ? ഇരുവാ.
ഇരുപത്.
അപ്പൊ ഈ ബാക്കി ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല.
എന്നാ ആയിക്കോട്ടെ, ഇവിടെ പുറത്തേക്കുണ്ട് കേട്ടോ.
ആ ഞാൻ ഇവിടെ ഒന്ന് ആശുപത്രിയിൽ കാട്ടാൻ വേണ്ടി വന്നേ. പിന്നെ പ്രഷറും ഷുഗറൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിട്ട്.
നോക്കിയോ?
ഇല്ല, അത് നോക്കി കുത്തിരിക്ക കിട്ടാൻ വേണ്ടിട്ട്.
അത് ശരി. ആ ഞാനേ പള്ളലുള്ള തഞ്ചകട് ഏതോ മരുന്ന് കിട്ടണം.
നിങ്ങളെന്തേ പോന്നേ? ആ ഇവിടെ ഉണ്ട്, എല്ലാം വരുന്നുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ആ ആ
എന്തേ?
പള്ളനുള്ള തഞ്ചകട് അതിന് പറ്റിയ മരുന്ന് ഉണ്ടപ്പോ അവിടെ ഗ്യാസ് ഉണ്ടോന്നോ?
ഗ്യാസ് ഉണ്ടോ?
ഗ്യാസ് ഇല്ലാത്ത മനുഷ്യന്മാർ പറയാറുള്ളൂ. ഇപ്പൊ മുമ്പത്താരി പെണ്ണുങ്ങൾക്ക് വിറകൊന്നും കത്തിക്കാൻ പറ്റില്ല, എല്ലാ പേരും ഗ്യാസാ.
ആ ഗ്യാസ് അല്ല, ഗ്യാസിന്റെ അസുഖം ഉണ്ടോന്നാ ചോദിച്ചത്.
ഗ്യാസ് ഉണ്ടോന്നോ? അതോട് കുടുങ്ങിനെപ്പയ്യാ. ഓ നോക്കി എന്താപ്പാ തഞ്ചേട്ടുള്ള മരുന്ന് ഇത് ഊടെ പോലെ ഇതാ കിട്ടല്. ഇത് കുടിച്ചാട്ടല്ലോ അന്തിക്ക് ഒപ്പം കിടക്കുന്നത് സുഖമായിട്ട് കിടന്നു.
ആ ആ ചെവി നല്ല ഉഷാറായിട്ട് ഉറങ്ങാം.
അതാ മരുന്ന് അവസാനമായിട്ട് ഉറങ്ങാം. ആയിക്കോട്ടെ. സംഗതിയിൽ ഈ സംഗതി ഇന്നിവിടെ ഉള്ളത് ഞാൻ അറിഞ്ഞില്ല. ഇന്നലെ ഗോപാലൻ പറഞ്ഞപ്പോ ഞാൻ അറിഞ്ഞത്. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നൊക്കെ പറയണ്ടേ?
പൊന്നാര അയമുട്ടിയാക്കി നിങ്ങൾ അനങ്ങണേന് അനങ്ങണേന് അങ്ങാടിക്ക് പോയാൽ നിൽക്കണം. ഇവിടെ പ്രഷർ നോക്കും, ഷുഗർ നോക്കും, ചോരെടുത്ത് പരിശോധിക്കും. പിന്നെ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും ശനിയാഴ്ച ഒക്കെ ആയിട്ട് സബീർ ഡോക്ടറിൻ്റെ ഇവിടെ ആ ജനറലായിട്ട് എല്ലാ സംഗതിയും നോക്കും.
അത് ശരി,
സൂചിയൊക്കെ കുത്തിയിട്ട് ഒരു വേനയില്ല.
അതിനുമില്ല.
ആ ഇതൊക്കെ അറിയണമെങ്കിൽ അല്ലാത്ത കാര്യമൊക്കെ നിങ്ങൾ അറിയല്ലോ.
ആ അറിയില്ല എന്നാലിത് അറിയാത്തവന്
ആ അങ്ങനല്ല, എന്നാ അറിയേണ്ടതൊക്കെ നിങ്ങൾ അറിയില്ല. ഇവിടെ നിങ്ങളെവിടെ നീ?
ഞാൻ അവിടെ ഇല്ല. നീ ഞാൻ മാളാടെ രണ്ട് മാസം മാളാടെ.
അത് ശരി, അവിടെ പോയി നിന്നോളൂ നിങ്ങൾ.
ആ
ഇവിടെ നല്ല നല്ല സംഗതികളും നാട്ടിൽ നടക്കണമെന്ന് നിങ്ങൾ അറിയരുത്. അത് റെഡി ആയപ്പോ ആ ആ ഇതില് അൽമ്പത്തിണ്ടോ?
അതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇല്ല, കുഴപ്പമൊന്നുമില്ല, നോർമലാ.
ഇപ്പൊ നോർമലാ വന്നിട്ട് എത്ര നീ കാട്ടി
നോർമൽ എന്ന് പറഞ്ഞാൽ അൽമ്പൊന്നും ഇല്ലാന്നാ.
അങ്ങനെ?
ആ
അത് ശരി. ഞാൻ പേടിച്ച് വളരെ
പിന്നെ ഈ ഇവിടെ തൈറോയിഡിന് നൂറ്റി അമ്പത് ഉറുപ്പ്യുള്ളൂ.
ഏ
കീച്ചേരി അങ്ങാടിയിലൊക്കെ ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുക്കണം.
ഏ ശരി, കുട്ടനാട് കൊടുക്കണം.
നിങ്ങൾക്ക് തൈറോയിഡ് ഉണ്ടോ? അതിന് അസാക്കൊക്കെ കൊടുത്താൽ മാർക്കറ്റിലെ കുട്ടനാട്ടിനെ. അതന്നെ ഞാൻ ഇതിലാണ്ട് വരാം.
ആ എടുവാ.
ആക്കി ഇതിലാണ്ട് ഇറങ്ങി എളുപ്പമല്ലേ കേട്ടോ.
അത് ശരി.
നിങ്ങൾ ആ തോട്ടത്തിലൊക്കെ പോയി പോരി കേട്ടോ.
ചീ തെങ്ങ് തോട്ടത്തിലൊന്ന് പോയി നോക്കണം. ആ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആക്കാം.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ആ
അയമുട്ടിയാക്കേ, ഞാനേ പെങ്ങളെ കുട്ടീനെ അംഗനവാടിയിൽ കുത്തിയേക്കാൻ കൊണ്ടുപോവാ.
ആ എവിടെ ചോണ? ആ ആഹാ, നിങ്ങൾ കുട്ടിയത്.
ആ ആ പെങ്ങളെ കുട്ടിയാ.
അത് ശരി, ഇതാ നോക്കട്ടെ.
ഏ നോക്കാനില്ല നോക്കാനില്ല. അതായത് കുട്ടി ആരെ കണ്ടു കഴിഞ്ഞാൽ അപ്പനെ ഒന്ന് വിളിച്ചു.
അത് ശരി. അപ്പൊ നിങ്ങളോടെ
ആ പെങ്ങള് വരണ്ട്, ഇന്നൊക്കെ കണ്ടിട്ട് എത്ര നേരെ കരയല്.
നിങ്ങൾക്ക് പോകാൻ പറ്റേ?
പെങ്ങക്ക് പോകാൻ പറ്റേ, ഇത് ഇത് ഞാൻ തന്നെ കൊണ്ടേ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആകെ അലമ്പാണ് പെരല്.
എത്തേ തന്നെ.
ആ.
ആമാ ഏ
ഉള്ളതാ.
ആ ആ ആ ആ ആ ദേ
ഞാൻ എൻ്റെ പെരലെ പോയി വരും. അപ്പം ആ ഈ ഒരു സംഗതി ചെയ്യാണ്ട്, അതായത് കുറച്ച് കഴിഞ്ഞാൽ കുഞ്ഞ തേങ്ങ കളിച്ചാൻ വരും.
എന്നെ എന്തേ പറഞ്ഞോളി. ആ ആ ഞാൻ വലിച്ചോട്ടിക്കോളാം.
ആ ഇജ്ജ് വലിച്ചു വിട്ടണ്ട.
ഏ
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുടിസ് വണ്ടി വരും. ഞാൻ കുഞ്ഞുണ്ണിനെ ഏൽപ്പിച്ചിരുന്നു.
ഞാൻ പൊറുക്കിട്ടോളാന്ന്.
ഇജ്ജ് കുറയ്ക്കണ്ട.
പിന്നെത്താണ് എന്ത്?
ഇജ്ജ് വേറെ സംഗതി ചെയ്താൽ മതി. ഇജ്ജ് ഇന്നലെ രാവിലെ ഒരു മൂന്ന് തേങ്ങ അങ്കനവാടിക്ക് കുത്തിച്ചാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ
ആ ഓർമ്മല്ലേ? ആ അതും അതിൻ്റെ പെരൻ്റെ കുറച്ച് തേങ്ങ കൂട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ
അതും ആ ഗുഡ്സ് കിട്ടുന്നു കേട്ടോ. ഏ അയമുടിനോടാ കളി. എടാ എന്ത് സംഗതി ചോദിച്ചു വാങ്ങണം. ചോദിച്ചാൽ അയമുട്ടി എന്തും കൊടുക്കും. ഇജു കുലുമാൽ കൂടി മുമ്പ് അടക്ക കട്ടുന്നേ കൊണ്ടെടുക്കുന്ന തന്നെയാണ്. എത്ര ആ മുക്കേ
അതെ, നിങ്ങൾ ആരോടും പറയരുത്.
ആ ഞാൻ ആരോണ്ട് എന്ത് പറയുന്നു?
അതെ, എനിക്ക് റീചാർജ് ചെയ്യണേ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അയമുട്ടിയാക്കാണ്ട് തോട്ടത്തിൽ നിന്ന് രണ്ട് തേങ്ങ എടുത്തോണ്ട് പോന്നു.
ഏ അത് ശരി.
ആ നിങ്ങളേ നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ.
ഞാൻ ആരോണ്ട് പറയാന്? ഇങ്ങനത്തെ ഇജ്ജ് കാട്ടുന്ന ഓരോ ഗുലുമാലിന് ഞാൻ ആരോണ്ട് പറഞ്ഞിട്ടാ?
ഇല്ല അല്ല, നിങ്ങൾ പറയരുത് തരാം.
എന്നാലും ഒരാൾക്കും ഒരു ദോഷം ഉണ്ടാവില്ല. എന്നാ പോരെ?
ആ
ആ എന്നാ വേഗം കൊണ്ട് പോയിക്കോ.
അല്ല, നിങ്ങൾ പറയില്ലല്ലോ, ഉറപ്പല്ലേ?
ഞാൻ പറയില്ല രാമ, അനക്ക് ഇന്ന വിശ്വാസമില്ല. കാലം വരെ ഒപ്പം നടന്നിട്ട് നടന്ന വേ ഞാൻ പറയില്ല എരപ്പാ.
നിങ്ങൾ പറയരുത് കേട്ടോ.
ഓനെ ഓനൊരു പണി കൊടുക്കാൻ ഞാൻ പറ്റില്ല. ഒന്നെ കൊറേ കാലം ഇന്നെ ഇങ്ങോട്ട് ഗുൽമാലാക്കണം. ഓനൊരു ഗുൽമാലാക്കാൻ ഞാൻ പിന്നെ എന്തിനാ ഞാൻ ഗുൽമാലാണ് പറഞ്ഞ് നടക്കണത്? അവിടെ നിൽക്കട്ടെ.
എന്തായാലും ഇപ്പൊ മൂപ്പര് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ ഒക്കെ തരുന്നല്ല പറഞ്ഞേ. അയമുട്ടിയാക്കേ,
എത്താടോ
ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തും തരുന്നല്ല പറഞ്ഞേ. ഒരു പതിനയ്യായിരം ഉറുപ്പിക ഉണ്ടാട്ടിയാണേ.
ഓടാ മുക്കേ.